ആ അപ്പൊ അങ്ങനെ പണാ. വെറുതെ അല്ല പബ്ലിസിറ്റി സതീശൻ ഊണിലും ഉറക്കത്തിലും കേരയിലെതിരെ വായിട്ടലക്കുന്നത്. ഇഷ്ടം പോലെ കാശ് കൈമടക്ക് വാങ്ങിച്ചിട്ടാണല്ലേ ഈ കുത്തിത്തിരിപ്പ് പരിപാടികളൊക്കെ. ഇത്തരം വലിയ പദ്ധതിക്കൊക്കെ വേണ്ടി എന്തോരം മണ്ണ് വേണ്ടി വരും, എത്ര പാറ വേണ്ടി വരും, പശ്ചിമഘട്ടം മുഴുവൻ ഇടിച്ചു നിരത്തേണ്ടി വരും. യജാതി പ്രകൃതി സ്നേഹമായിരുന്നു കൊച്ചു കള്ളാ. അപ്പൊ ഇതായിരുന്നല്ലേ ആപ്പുവെക്കലിന്റെ രഹസ്യം. കേരളത്തിലെ യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരമായി പിണറായി സർക്കാർ മുന്നോട്ട് വെച്ച പ്രോജക്റ്റ് ആണല്ലോ കെ-റെയിൽ. കെ-റെയിൽ എന്ന് കേട്ട അന്ന് മുതൽ നമ്മുടെ വെറും ഡയലോഗ് സതീശൻ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. നാട്ടുകാർ എത്ര കഷ്ടപ്പെട്ടാലും അതൊന്നും തനിക്കൊരു പ്രശ്നമേ അല്ല, കെ-റെയിൽ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നായിരുന്നു ടിയാന്റെ വാദം. ദിവസവും പത്രസമ്മേളനം നടത്തി പച്ച നുണ എന്തെല്ലാമാണ് പറഞ്ഞു വരുത്തിയത്. ഇപ്പോഴല്ലേ അതിൻ്റെയൊക്കെ കള്ളി വെളിച്ചത്തായത്. കെ സി വേണുഗോപാൽജിക്കൊപ്പം ചേർന്ന് നൂറ്റി അമ്പത് കോടി രൂപയാണത്രേ കെ-റെയിൽ തകർക്കാനും വ്യാജ പ്രചരണങ്ങൾക്കുമായി വിടൽ സതീശൻ കൈക്കൂലി വാങ്ങിയത്. ആരും അറിയാതിരിക്കാൻ ഫ്രീസറുള്ള മീൻവണ്ടിയിലും ആംബുലൻസിലും ഒക്കെ ആയിട്ടാണത്രേ കാശ് കൊണ്ടുവന്നത്. എന്നാ ബുദ്ധിയാണല്ലേ. ഇനിയിപ്പോ പുനർജനി തട്ടിപ്പും കെ-റെയിൽ കോഴയൊക്കെയായി സതീശന്റെ പബ്ലിസിറ്റി ഇങ്ങനെ വാണക്കുറ്റി പോലെ വേറെ ലെവലാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.